മാനാഞ്ചിറയിലേക്ക് വന്നാൽ ഇതില്ലാതല്ലേ എന്താഘോഷം?
എന്ത് ആഘോഷം?
ഇത് കമ്പൽസറി കേട്ടോ, ഗേറ്റിന്റെ മുന്നിൽ തന്നെ ഉണ്ടാവും. 2 പാക്കറ്റ് കടലാണ് ഉദ്ഘാടനം. ഇനി എന്തൊക്കെ തിന്നാ നമുക്ക് പിന്നെ ആലോചിക്കാം. കയറിയ ഉടനെ കടലക്കൊതി കാരണം മോള ഇവിടെ ഇരുന്ന് കഴിക്കുകയാണ്. കൂടെ വല്യമ്മയുണ്ട്, ആദം ഉറങ്ങാണ്. അപ്പൊ നമുക്ക് വേറെ കാഴ്ചകൾ കാണാം കേട്ടോ. ഇവിടെ ഓപ്പൺ ജിമ്മുണ്ട് കയറി വരുന്ന ഭാഗത്തന്നെ. പിന്നെ അതുണ്ടോ, ബാസ്കറ്റ് ബോൾ ഗ്രൗണ്ടൊക്കെ ഉണ്ട്. വിശാലമായ മൈതാനാണ്. പിന്നെ തുടക്കത്തില് ബാക്ക്ഗ്രൗണ്ടില് മ്യൂസിക് ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ റെസ്റ്റിംഗ് സ്റ്റേഷൻ ഒക്കെ ഉണ്ട്. ആദമ ബസ് കയറി ഉറങ്ങിയതാണ്. ഇനി എന്താ ഈ ഭാഗത്തോട്ടൊക്കെ പോയാല് കൂടുതൽ കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. മാനാഞ്ചിറയിലെ മാനാഞ്ചിറ വലിയ കുളാട്ടോ, kozhikode നഗരത്തിലെ ചിറ. രാത്രി നല്ല ഭംഗിയാ കാണാൻ, നമുക്ക് നടക്കാനൊക്കെ നല്ല രസമാ മക്കളായിട്ട്. ആദമിന് ഇഷ്ടമുള്ള സ്ഥലമാണ്. പക്ഷെ ആദമൻ എന്താ അറിയില്ല, ബസ്സിലെ കാറ്റ് കൊണ്ട് ഉറങ്ങിപ്പോയി. എണീക്കുമെന്ന് വിചാരിക്കുക. ഈ സൈഡിലും മാനാഞ്ചിറയിലെ മരങ്ങളുടെ ഒക്കെ ഒരു ഏരിയ കേട്ടോ. നമ്മളിപ്പോ ഒരു open ground, gym, basketball area ഒക്കെ ഉണ്ടല്ലേ. ഇവിടെ ഒരുപാട് വലിയ മരങ്ങളും അതിന് തണലിൽ ഇരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല പ്രായം ഉണ്ടാവില്ലേ ഈ മരത്തിനൊക്കെ? നോക്ക്, ഭയങ്കര ടെൻഷനാ. ഇരുടാണ് ഈ ഭാഗത്തേക്ക് പുറമേനെക്കാട്ടി. സമയം 6 മണിയാവാനായി. മക്കളെ ഉമ്മയൊക്കെ നടക്കുന്നുണ്ട് മുന്നില്. കൂൾ ബാറുണ്ട് കേട്ടോ ഈ പാർക്കിനുള്ളില്. ഞങ്ങള് കയറില്ല. സാധാരണ പാർക്കിനുള്ളിലെ കൂൾ ബാർസിനൊക്കെ കുറച്ച് എക്സ്പെൻസീവ് ആയിരിക്കില്ല പുറമേനേക്കാളും. അതുകൊണ്ട് വാങ്ങലുമില്ല കയറലുമില്ല. നിങ്ങളോട് പറഞ്ഞെന്നുള്ളൂ എല്ലാം ഉണ്ടെന്നുള്ളത്. അങ്ങനെ നമ്മൾ മാനാഞ്ചിറ സ്ക്വയറിന് പുറത്തെത്തി ഒരു ജ്യൂസൊക്കെ കുടിക്കാൻ വിചാരിച്ചു. വൈകുന്നേരം 6 മണി കഴിഞ്ഞിട്ടോ. നമ്മൾ വന്ന അതേ ബസ് തന്നെ തിരിച്ചു പോകുന്ന സമയമായിട്ടുണ്ട്. അന്നേരം ആ സമയമാകുമ്പോൾ നമുക്ക് തിരിച്ചു പോകാലോ ഈ ജ്യൂസൊക്കെ കുടിച്ചിട്ട്. അങ്ങനെ ലേഡീസ് ഔട്ടിങ് അവസാനിക്കുകയാണ് സുഹൃത്തുക്കളെ, ഒരു ജ്യൂസോടെ. രാത്രിയാകുമ്പോഴത്തേക്കും സ്ക്വയറിന് ചുറ്റുമുള്ള വിളക്കുകളൊക്കെ തെളിയിച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല രസമാണ് കാണാന്. ഇരുടാകുമ്പോൾ ഒന്നുകൂടി ഫോട്ടോ എടുത്ത് കാണിക്കാനൊക്കെ രസം തന്നെയാണ്. പക്ഷേ നമുക്ക് പോകാനുള്ള സമയമായി. നമ്മൾ വന്ന അതേ ബസ്സിൽ തന്നെ തിരിച്ചു പോകാൻ വേണ്ടിയിട്ടാട്ടോ. നല്ല സുഖല്ലേ?
സ്ക്വയറിന്റെ മുന്നിൽ തന്നെ ബസ് ഇറങ്ങുക, സ്ക്വയറിന്റെ മുന്നിൽ തന്നെ ബസ് കയറിയിട്ട് പോവുക തിരിച്ച്. കണ്ടോ, വെളിച്ച് വന്നുണ്ടോ? സ്ക്വയറിന് ചുറ്റും ഉണ്ട് കേട്ടോ. എല്ലാ ലൈറ്റും കത്തിയിട്ടുണ്ട്. 6 മണി കഴിഞ്ഞപ്പോ നമ്മൾ ക്രോസ് ചെയ്ത് പോണം. ഞാൻ പണ്ട് കഴിക്കുന്ന ഫേവറേറ്റ് ജ്യൂസ് കടയിലാട്ടോ പോണത്. കാണിച്ചു കേട്ടോ. മോൻ ഇതുവരായിട്ട് എണീച്ചിട്ടേ ഇല്ലേ? ട്രെയിനതാ അതല്ലേ കൂൾ അല്ലേ?
ആ കട. ആ, ഈ പണ്ട്.
ഈ കൂൾ ബാറായിട്ടുള്ള ചരിത്രം എന്റെ അത്ര പ്രായം വരുമല്ലേ അമ്മ?
എന്റെ ഈ പ്രായത്തിലൊക്കെ.
സൈനുന്റെ ഈ പ്രായത്തിലൊക്കെ ഞാൻ വന്നിട്ട് ഇവിടുന്ന് കഴിച്ചിട്ടുണ്ട്. പിന്നെ തൊട്ടടുത്ത കാലഘട്ടത്തിലാണെങ്കിൽ കല്യാണം ഉറപ്പിച്ചിട്ട് നിക്കാഹിന്റെ സമയത്ത് ഇക്കാക്കി ഞാനൊക്കെ വന്നിട്ടുണ്ട്.
എന്റെ മോള്
ഉമ്മ അറിയില്ല. അതൊക്കെയാണ്. അതിനുശേഷം വരട്ടെ 8 കൊല്ലമായിട്ടോ ഞാൻ കൂടെ വന്നിട്ട്. അപ്പൊ സൈനുന്റെ പ്രായത്തിൽ വന്നിട്ട് ഇപ്പൊ എന്റെ മോള് അതേ പ്രായത്തിൽ മക്കളെയും കൂട്ടിയിട്ട് കഴിക്കാൻ പോവാണ്. ഇവിടെ എന്തിനാ കഴിക്കില്ല ഞാൻ? കട്ട്ലേറ്റ് അല്ലേ? Cutlet,
ice cream.
Ice cream ഒക്കെ അല്ലേ?
ഈ ഭയങ്കര കളിക്കാൻ.
കൂൾ ബാറിന്ന് അവിടുത്തെ ക്യാഷിലിരിക്കുന്ന ആള് മക്കൾക്ക് കൊടുത്തതാണത്. ബലൂണ് അവിടെ തന്നെ പമ്പ് ചെയ്ത് കൊടുത്തതാണ്. അതായിട്ടാണ് ഇപ്പൊ ബസ് സ്റ്റോപ്പിൽ ഇരുന്ന് കളി.
അതല്ലേ കാരപ്പറമ്പ്.
അതാ പഠിച്ച്.